മോഹൻ ബഗാന്റെ മുൻ പരിശീലകനായ അന്റോണിയോ ലോപ്പസ് ഹബാസ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകരുടെ ഷോർട്ട് ലിസ്റ്റിൽ ഉള്ളതായി റിപ്പോർട്ടുകൾ. ഇന്നലെ പരിശീലകൻ സ്റ്റാഹറെ പുറത്താക്കിയ കേരള ബ്ലാസ്റ്റേഴ്സ് പുതിയ പരിശീലകനെ തേടിക്കൊണ്ടിരിക്കുകയാണ്. നിലവിൽ I league ക്ലബ്ബായ ഇന്റർ കാശിയുടെ പരിശീലകൻ കൂടിയാണ് അന്റോണിയോ ലോപ്പസ് ഹബാസ്. ഒരു സീസൺ മുമ്പ് മോഹൻ ബഗാനെ I S L shield ജേതാക്കളാക്കിയ പരിശീലകൻ കൂടിയാണ് അദ്ദേഹം. അവിടെ ടെക്നിക്കൽ ഡയറക്ടറായി തിരികെ എത്തിയ ഹബാസ് അവസാനം ടീമിന്റെ പരിശീലകനായി മാറുകയായിരുന്നു. I S എല്ലിൽ ഏറ്റവും കൂടുതൽ കിരീടം നേടിയ പരിശീലകൻ എന്ന ബഹുമതിയും ഹബാസിന് അവകാശപ്പെട്ടതാണ്. രണ്ടായിരത്തി പതിനാലിലെ പ്രഥമ I S L സീസണിലും രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് സീസണിലും എ ടി കെ കൊൽക്കത്തയ്ക്ക് വേണ്ടി അദ്ദേഹം കിരീടം നേടിക്കൊടുത്തിട്ടുണ്ട്. I S L തുടക്കത്തിൽ കൊൽക്കത്തയിൽ രണ്ട് സീസണുകളിൽ ഉണ്ടായിരുന്ന ലോപ്പസ് പിന്നീട് രണ്ടായിരത്തി പതിനാറിൽ പുനെ സിറ്റിക്കൊപ്പവും ഉണ്ടായിരുന്നു. സ്പാനിഷുകാരനായ ലോപ്പസ് അത്ലറ്റിക്കോ മാഡ്രിഡ്, സെവിയ തുടങ്ങിയ ക്ലബ്ബുകൾക്കായും കളിച്ചിട്ടുള്ള താരം കൂടിയാണ്.